ഒരു പുതുവർഷത്തിൻ്റെ വാതിൽ തുറക്കുമ്പോൾ, പ്രകൃതിയുടെ കുസുമങ്ങൾ വീണ്ടും വിരിയുമ്പോൾ, മലയാളികളുടെ ഹൃദയത്തിൽ പ്രിയപ്പെട്ട ഒരു തീർത്ഥമാകുന്നു vishu. vishu പ്രകൃതിയോടും കാലത്തോടുമുള്ള ബന്ധത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുമാണ്. ഇന്ന് നമുക്ക് വിഷുവിൻ്റെ പൗരാണികതയിലേക്കും ഭക്തിപൂർണമായ ആചാരങ്ങളിലേക്കും ഒരു യാത്ര പോകാം. vishu എന്നാൽ സമം എന്നതുപോലെയാണ്. വസന്തകാലത്തിൻ്റെ തുടക്കവും മലയാള കാലഗണനയിലെ ആദ്യ ദിനവുമാണ് വിഷുദിനം. പൗരാണികത എന്ന് പറയുമ്പോൾ ത്രേതായുഗത്തിൽ ശ്രീരാമൻ ലങ്കയിൽ നിന്ന് വിജയത്തോടെ മടങ്ങിയതിൻ്റെ ഓർമ്മ പുതുക്കലുമാണ് വിഷുവായി ആചരിക്കുന്നത്. മറ്റൊരു കഥയിൽ പറയുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ നരകാസുരനെ കീഴടക്കി ധർമ്മം പുനഃസ്ഥാപിച്ചതിൻ്റെ ഓർമ്മയ്ക്കായും vishu ആഘോഷിക്കുന്നു എന്ന് ഒരു ഐതിഹ്യമുണ്ട്. വിഷുക്കണി, അതാണ് വിഷുവിൻ്റെ ആത്മാവ്. അദ്വൈത പാരമ്പര്യത്തിൽ വിശ്വം ദർശിക്കുന്ന ആദ്യ കാഴ്ച ശുഭമായിരിക്കണം എന്നത് വലിയ വിശ്വാസമാണ്. മലയാളി വീടുകളിൽ അമ്മമാർ കുട്ടികളെ കണ്ണടച്ച് കൊണ്ടുവരികയും കണ്ണുകൾ തുറക്കുമ്പോൾ കാണുന്ന ആ ദർശന സൗഭാഗ്യത്തെയാണ് വിഷുക്കണി ദർശനം എന്ന് പറയുന്നത്. vishu തന്നെ ഒരു കാലാന്തരമാണെന്ന് ജ്യോതിശാസ്ത്രം പറയുന്നു. സൂര്യൻ മേഷം രാശിയിലേക്ക് കടക്കുന്ന ആദ്യ ദിനം. ഇത് കൃഷിയുടെ തുടക്കവുമാണ്. പുത്തൻ ധാന്യവിളകൾ ധാരാളമായിട്ട് സമൃദ്ധിയോടുകൂടി ഉണ്ടാകുന്നതിൻ്റെ പ്രതീകമാണ് വിഷുക്കണിയിൽ ഫലങ്ങളെല്ലാം കാഴ്ചയിൽ കാണുന്നതിൻ്റെ ഉദ്ദേശം. വിഷുവിൻ്റെ മനോഹാരിത പൂർത്തിയാകുന്നത് ആചാരങ്ങളിലൂടെയാണ്. വിഷുക്കൈനീട്ടം പുതുതലമുറയിലേക്ക് സ്നേഹവും അനുഗ്രഹവുമാണ്. ദീപങ്ങൾ തെളിഞ്ഞ ക്ഷേത്ര സന്ദർശനം, വിഷുപ്പാട്ട്, പുത്തനുടുപ്പുകൾ ധരിച്ചുകൊണ്ട് കുട്ടികൾ ഉല്ലസിക്കുന്നു, വിഷുസദ്യ എല്ലാം ഒരുമയുടെ പ്രതീകങ്ങളാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും വിഷുദിനത്തിൽ പ്രത്യേക പൂജകളും വിശേഷാൽ കണികളും കൊണ്ട് അലങ്കരിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നു. മഹാവിഷ്ണുവിൻ്റെയും ശിവൻ്റെയും ഭഗവതിയുടെയും അയ്യപ്പൻ്റെയും തുടങ്ങിയ എല്ലാ ദേവതകളുടെയും ഉത്സവ ദിനവും കൂടിയാണ് vishu. എല്ലാ ദേവതകളെയും ഈ വിഷുക്കണി സമർപ്പിച്ചുകൊണ്ട് ഭക്തിപൂർവം ആചരിക്കുന്നു. ശ്രീകൃഷ്ണൻ വിഷുവിന് പ്രാധാന്യത്തോടെയുള്ള ഈശ്വരനായിട്ട് കാണുന്നു. ശ്രീകൃഷ്ണ ഭഗവാനാണ് വിഷുവിൻ്റെ ദൈവമായി അറിയപ്പെടുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ കൃഷ്ണൻ്റെ രൂപം സമൃദ്ധിയുടെയും ധർമ്മത്തിൻ്റെയും പ്രതിരൂപമാണ്. കുഞ്ഞുങ്ങൾ കൃഷ്ണനായി വിഷുവിന് ചൂടുന്നതും അതിൻ്റെ പ്രതിഫലനമാണ്. vishu നമ്മെ ഓർമ്മിപ്പിക്കുന്നു, സമൃദ്ധി മാത്രമല്ല, ഒരുമയും ആദരവുമാണ് ജീവിതം. അച്ഛൻ, അമ്മ, കുട്ടികൾ, മുത്തശ്ശി, മുത്തശ്ശന്മാർ എല്ലാവരും ഒന്നായി കൊണ്ടാടുന്ന ഒരു ദേശീയ ഉത്സവം കാലത്തെ ഓർക്കുന്ന ഒരു പ്രകാശ ദീപമാണ്. ഈ വിഷുദിനം നിങ്ങളുടെ ജീവിതത്തിൽ പുതുമയും സമ്പൽ സമൃദ്ധിയും ഉള്ളതായി തീരട്ടെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞ ഒരു നാൾ, ഒരു വർഷം, ഒരു ജീവിതം ആകട്ടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും.
എല്ലാവർക്കും Kandamangalam മീഡിയയുടെ വിഷുദിനാശംസകൾ നേരുന്നു.
എല്ലാരും vishu kanni കണ്ടില്ലേ? എല്ലാം സുഖമായിട്ടിരിക്കുകയാണോ? എല്ലാവർക്കും ആശംസകൾ.